ചേടിച്ചേരി എ എൽ പി സ്കൂൾ വിജയോത്സവവും വാട്ടർ പ്യൂരിഫയർ നവീകരിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനവും നടന്നു. വിജയോത്സവവും വാട്ടർ പ്യൂരിഫയറും ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ മൊത്തം ഏഴ് സ്കൂളാണുള്ളത്. അതിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ് ചേടിച്ചേരി എൽ പി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന സ്കൂളാണിത്. അതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്രാവശ്യത്തെ സബ് ജില്ലാ കലോത്സവത്തിലും ശാസ്ത്രമേളയിലൊക്കെ മികച്ച നിലവാരം നമ്മുടെ കുട്ടികൾ പുലർത്തിയത്. അപ്പോൾ അവർക്കുള്ളൊരു അവാർഡ് ദാനവും കൂടി ഇന്നിവിടെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, മാറിയ ലോകത്ത് നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകാൻ വേണ്ടിയിട്ട് സ്കൂളിലെ മാനേജ്മെൻറ്റും രക്ഷിതാക്കളും അധ്യാപകരെല്ലാം മെനക്കെടുന്നതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ വിജയമൊക്കെ ഉണ്ടാകുന്നത്.
നവീകരിച്ച സ്റ്റേജ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N K Sulaikha teacher ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ മനസ്സിലാണ് സന്തോഷവും കാര്യങ്ങളെല്ലാം വരുന്നത്. കാരണം ഓരോ കുട്ടിയും ഓരോ മികവുറ്റ കഴിവുകളോടെയാണ് ജനിക്കുന്നത്. പണ്ട് കാലങ്ങൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ നമുക്കുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനുള്ളതായ ഒരു സാഹചര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇന്നുള്ള കുട്ടികൾക്ക് എല്ലാ വിധത്തിലും ഏതെല്ലാം മേഖലയിൽ എന്തെല്ലാം കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുമോ അതിനേക്കാ അതിനുള്ള എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരാണ് ഇപ്പോൾ ഉള്ളത്.
പരിപാടിയിൽ പതിമൂന്നാം വാർഡ് മെമ്പർ എം വി മിഥുൻ അധ്യക്ഷത വഹിച്ചു. കേരള സ്കൂൾ കലോത്സവം, അറബിക് കലോത്സവം, സെക്കൻഡ് റണ്ണേഴ്സ് അപ്പ്, ശാസ്ത്രമേള എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുരുന്ന് പ്രതിഭകളെ school manager N K Raveendran master അനുമോദിച്ചു. പരിപാടിയിൽ പി ടി എ ഭാരവാഹികളായ V Sreeja, E V Umesh, S R G convener K Shaija എന്നിവർ സംസാരിച്ചു. എച്ച് എം ജസ്ന രവീന്ദ്രൻ സ്വാഗതവും ഇ കെ ജിഷ്ണു നന്ദിയും പറഞ്ഞു. News desk, Neythara Vision, Sreekandapuram.